ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. ഇന്ന് എല്ലാവരും ഭയക്കുന്ന ഒന്നാണ് CANCER. പല രീതിയിലുള്ള ക്യാൻസറുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. Cervical cancer, breast cancer, lung cancer, അങ്ങനെ പല രീതിയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ എല്ലാവരെയും ഇന്ന് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുൻകൂട്ടി എങ്ങനെ നമ്മുടെ ശരീരത്തിലെ ഇത്തരം ലക്ഷണങ്ങൾ നമുക്ക് കാണാം, അല്ലെങ്കിൽ ആ സൈൻസ് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ മെയിൻ ലക്ഷണങ്ങൾ, അതായത് ഓരോ ഏരിയാസിനെയും ബാധിക്കുന്ന ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. CANCER എന്ന് പറയുമ്പോൾ എന്താണ്? സെൽസ് അല്ലെങ്കിൽ കോശങ്ങളുടെ അമിതമായിട്ടുള്ള പ്രൊഡക്ഷനാണ്. അതായത് അതിൻ്റെ ആ ഒരു റെപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അത് മൾട്ടിപ്ലൈ ചെയ്യുന്ന അതിൻ്റെ നോർമൽ സ്ട്രക്ചറിൽ നിന്നും അധികമായിട്ട് അത് റെപ്ലിക്കേറ്റ് ചെയ്യുന്നു, ഓവറായിട്ട് അത് മൾട്ടിപ്ലൈ ചെയ്യുന്നു. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെന്ന് പറയുമ്പോൾ എന്താണ്, പല ഏരിയാസിലും ഇതിന് റെപ്ലിക്കേഷൻ സംഭവിക്കുന്നു. നമ്മുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഈ കോശങ്ങളും ടിഷ്യൂസും എല്ലാം വളർന്നതുകൊണ്ടാണ് നമുക്കിത്തരം ഗ്രോത്തും ഡെവലപ്മെൻറ്റും സംഭവിക്കുന്നത്. പക്ഷെ അതിനൊരു നോർമൽ പാത്വേ ഉണ്ട്, ഒരു നോർമൽ സ്ട്രക്ചേഴ്സിലൂടെയാണ് അത് കടന്നു പോകുന്നത്. പക്ഷെ CANCER സ്റ്റേജ് നോക്കുകയാണെങ്കിൽ എന്താ, അമിതമായിട്ട് ഈ കോശങ്ങൾ വിഭജനം സംഭവിക്കുന്നു, അതായത് അമിതമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതാണ് നമ്മൾ ഈ CANCER എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ കോശങ്ങളെ കൺട്രോൾ ചെയ്യാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇമ്മ്യൂണിറ്റിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കോശങ്ങൾ വളരുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ CANCER എന്ന് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം നമുക്ക് എക്സ്റ്റേണലി നമുക്ക് കാണാൻ പറ്റുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം വീക്ക്നെസ് തന്നെയാണ്. ഒരു കാരണവുമില്ലാതെ നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടുക, അതായത് നമുക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല, തൈറോയിഡ് ഇഷ്യൂസോ PCOD, fatty liver അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമുക്കിങ്ങനെ വീക്ക്നെസ് അനുഭവപ്പെടുക, മെൻ്റലിയും ഫിസിക്കലിയും നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടുക, എപ്പോഴും കിടക്കാനുള്ള ഒരു ടെൻഡൻസി വരിക, ഉറക്കം തൂങ്ങിയൊരു അവസ്ഥയുണ്ടാവുന്നു, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മുടെ ബോഡിക്കും മൈൻഡിനും നമുക്ക് കറക്റ്റായിട്ടൊരു ബാലൻസ് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ ഇത്തരം വീക്ക്നെസ് കാണുവാണെങ്കിൽ ഒരു ക്യാൻസറിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈൻ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമതായിട്ട് നമുക്ക് പറയാം വെയിറ്റ് കുറഞ്ഞു പോകുന്നു. അതായത് ഒരു മാസം കൊണ്ട് തന്നെ 4-5 kg കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. ഇതിനും നമുക്കൊരു മെയിൻ ഇത് പറയേണ്ടത് തൈറോയിഡിൻ്റെ ഇഷ്യൂസോ ഫാറ്റി ലിവർ ഇഷ്യൂസോ ഫൈബ്രോയിഡിൻ്റെ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മളൊരു ഹെൽത്തി പേഴ്സൺ ആണെങ്കിൽ നമുക്ക് ഒരു കാരണവുമില്ലാതെ വെയിറ്റ് കുറയുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ CANCER എഫക്റ്റഡ് ആണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ദഹനത്തിന് അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയാനുള്ള ഒരു കാരണം എന്ന് പറയുമ്പം നമ്മുടെ നോർമൽ സെൽസ് എന്ന് പറയുമ്പം അതിനൊരു റെപ്ലിക്കേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതിനൊരു എനർജി വേണം, അതായത് ATP. അതായത് ആ എനർജീൻ്റെ സഹായത്തോടെയാണ് നമ്മളെ ബോഡിയിൽ പല മെക്കാനിസവും നടക്കുന്നത്. അതായത് നമ്മളെ വെയിറ്റിനെ ബാലൻസ് ചെയ്യുന്നത് ഇത്തരം എനർജി കൺവേർഷൻ നടന്നിട്ടാണ്. പക്ഷേ നമ്മുടെ കോശങ്ങൾ അമിതമായിട്ട് വിഭജിക്കുമ്പോൾ അല്ലെങ്കിൽ അമിതമായിട്ട് അത് റെപ്ലിക്കേറ്റ് ചെയ്യുമ്പം എക്സസ് ആയിട്ടുള്ള കലോറി അല്ലെങ്കിൽ എക്സസ് ആയിട്ടുള്ള എനർജി നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ഈ ഒരു എനർജീൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വെയിറ്റ് നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് ന്യൂട്രിയൻസ് നമ്മൾ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരം വെയിറ്റ് ലോസ് അല്ലെങ്കിൽ വീക്ക്നെസ് അനുഭവപ്പെടുന്നത്. ഒരു കാരണവുമില്ലാതെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. പനി, ജലദോഷം, കഫക്കെട്ട്, ഇത്തരം ഇൻഫെക്ഷൻസ് ഒരു റീസൺസും ഇല്ലാതെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ നമ്മൾ കോൾഡിന് എക്സ്പോഷർ ആയിട്ടോ അല്ലെങ്കിൽ മഴ കൊണ്ടിട്ടോ അതൊന്നുമല്ലാതെ വെറുതെ ഒരു റീസണും ഇല്ലാതെ കുറേ കാലങ്ങളായിട്ട്, അതായത് ഒരു ബ്രേക്കേജ് ഇല്ലാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻസ് വരുവാണെങ്കിൽ അത് ഏകദേശം ഒരു 2 ആഴ്ച 3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി ക്യാൻസർ സ്റ്റേജിലോട്ട് പോയി അല്ലെങ്കിൽ നിങ്ങളുടെ കോശങ്ങൾ ഒരു ക്യാൻസർ സ്റ്റേജിലോട്ട് പോയി എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ സ്കിൻ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഇൻഫെക്ഷൻസ് വരിക, അതായത് സ്കിന്നിൻ്റെ സർഫസ് ഒക്കെ പെട്ടെന്ന് ബ്രൂയിസ്ഡ് ആയി പോവുക. ഇതേപോലെ തന്നെ മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. ബ്ലീഡിങ്, കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡിങ് ഉണ്ടാവുന്നു, ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു, മുറിവുകളാണെങ്കിലും നല്ല വീർത്ത് പഴുത്തിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു, ബ്രൂയിസസ് കാണപ്പെടുന്നു. ഇതൊക്കെയാണ് സ്കിന്നിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ സ്കിൻ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ റെസ്പിറേറ്ററി കേസസ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലങ് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചുമ, അതായത് വിട്ടുമാറാതെ നിങ്ങളെ ചുമ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ലങ് ക്യാൻസർ അല്ലെങ്കിൽ ലങ്ങിന് ക്യാൻസർ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ബോഡീൻ്റെ പല ഏരിയാസിലും വേദന അനുഭവപ്പെടുക, അതായത് ഓരോ ജോയിൻസിനും ഓരോ ഏരിയാസിലും ജസ്റ്റ് ഒന്ന് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേദന അനുഭവപ്പെടുക. നമുക്കറിയാം നമ്മുടെ ഈ വേദന എന്ന് പറയുമ്പം അതിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ നെർവ് ഫൈബേഴ്സ് ആണ്. അതായത് സെൻസറി നെർവ് ഫൈബേഴ്സ് ആണ് നമ്മുടെ ഇത്തരം സെൻസേഷൻസും, അതായത് വേദന, പ്രഷർ, ടച്ച് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ സെൻസറി നെർവ് ഫൈബേഴ്സ് ആണ്. അപ്പോൾ ഈ നെർവ് ഫൈബേഴ്സിന് ഡാമേജസ് സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നെർവ് ഫൈബേഴ്സിന് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കുമ്പോഴാണല്ലോ നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. ഇപ്പം സെർവൈക്കൽ സ്പോണ്ടൈലോസിസിൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. ആ വേദന കൈകളിലേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതിൻ്റെ റീസൺസ് എന്താണ്? ഈ കശേരുക്കളിലൂടെ പോകുന്ന ഫൈബേഴ്സ് ഡാമേജ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നാഡികൾ ഡാമേജ് ആകുമ്പോൾ അല്ലെങ്കിൽ അത് അവിടെ കുടുങ്ങി പോകുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ നെർവ് ഫൈബേഴ്സിന് ഡാമേജസ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് വേദനകൾ അനുഭവപ്പെടുന്നത്. അതേ കേസ് തന്നെയാണ് ഒരു ക്യാൻസർ സ്റ്റേജായി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ക്യാൻസറസ് അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് നമ്മുടെ ബോഡിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൾട്ടർനേറ്റിംഗ് സ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള സ്ട്രക്ചേഴ്സിനൊക്കെ ഈ ഒരു ക്യാൻസറസ് ഗ്രോത്ത് കൊണ്ടുപോയിട്ട് കംപ്രസ് ആവും, അല്ലെങ്കിൽ കൂടുതലായിട്ട് പ്രഷർ അതിലേക്ക് ചലിക്കുന്നു. അപ്പോൾ അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന നെർവ് ഫൈബേഴ്സിനും ഇത്തരം ഡാമേജസ് സംഭവിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഓരോ ബോഡി പാർട്സിലും എവിടെയാണോ നമ്മളെ ക്യാൻസർ സ്റ്റേജ് ഉള്ളതെങ്കിൽ ആ ഏരിയയ്ക്ക് ചുറ്റുമായിട്ടും നമുക്ക് വേദന അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ദഹന വ്യവസ്ഥ നോക്കുകയാണെങ്കിൽ വിശപ്പ് കുറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടാവുന്നു. ഒന്നും ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഒട്ടും വിശപ്പില്ലാത്തൊരവസ്ഥ വരുന്നു. ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഓക്കാനിക്കാൻ വരിക, ഛർദ്ദിക്കാൻ വരിക, ഫുഡ് അവിടെ എത്തുമ്പം തന്നെ വയറിന്നൊരു വേദന ഫീൽ ചെയ്യുക, അതേപോലെ തന്നെ മലം പാസ് ചെയ്ത് പോകുമ്പോഴും രക്തം കണ്ടെന്ന് വരിക. പലരും ഈ ഒരു സിംറ്റംസ് കാണുകയാണെങ്കിൽ, അതായത് നമ്മുടെ മലത്തിലൂടെയൊക്കെ രക്തം കാണുന്ന ഒരു സിംറ്റം കാണുകയാണെങ്കിൽ പലരും ചിന്തിക്കുന്ന ഒരു മെയിൻ കണ്ടീഷൻ എന്ന് പറയുമ്പം ഹെമറോയിഡ്സ് ആണ്. ഹെമറോയിഡ്സും ഇല്ല, അതേപോലെ തന്നെ ഫിഷർ പ്രശ്നങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ഒരു ഡേയിൽ നമ്മൾ ഇത്തരം സിംറ്റംസ് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ഗട്ടിന് എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ദഹന സംബന്ധമായിട്ട് എന്തോ ഒരു ക്യാൻസർ സ്റ്റേജ് ആണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം നിങ്ങൾക്ക് വീക്ക്നെസ് തന്നെയാണ്. അതായത് മെൻ്റലിയും ഫിസിക്കലിയും നിങ്ങൾക്ക് വീക്ക്നെസ് അനുഭവപ്പെടുക. ഇനിയിപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഉള്ള ബ്രസ്റ്റിനൊക്കെ എന്തെങ്കിലും ക്യാൻസർ സ്റ്റേജ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം ബ്രസ്റ്റിൻ്റെ ആ ഒരു നിപ്പിൾ ഏരിയാസിൽ നിന്നൊക്കെ ഡിസ്ചാർജസ് വരിക, ഒരു വൈറ്റിഷ് ഡിസ്ചാർജസ് വരിക, നമുക്ക് ബ്രസ്റ്റ് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുമ്പം വേദന അനുഭവപ്പെടുക, നമ്മളൊന്ന് എക്സാമിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സിമെട്രി ഇംപ്രോപ്പർ ആവുക, ലെഫ്റ്റ് ബ്രസ്റ്റ് അതേപോലെ തന്നെ റൈറ്റ് ബ്രസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ സൈസിൽ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കുക, വേദന അനുഭവപ്പെടുക. അതോടൊപ്പം തന്നെ കഴല തടിച്ചു വരിക, അതായത് ഈ ഒരു ആക്സിലറി ഏരിയാസിലുള്ള കഴലയ്ക്ക് നീർക്കെട്ട് വരിക, നമ്മളൊന്ന് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വേദന അനുഭവപ്പെടുക, കൈയൊന്നും പൊക്കാനാവുന്നില്ല, അത്തരം ലക്ഷണങ്ങൾ, അതായത് അതിനെയാണ് നമ്മൾ ലിംഫ് നോഡ് എൻലാർജ്മെന്റ് എന്ന് പറയുന്നത്. ലിംഫ് നോഡ് എൻലാർജ്മെന്റ് എന്ന് വരുന്ന കേസസ് എന്ന് പറയുമ്പം ഇൻഫെക്ഷൻസ് ആണ് മെയിനായിട്ട്. പക്ഷേ അങ്ങനെയല്ല, ബ്രസ്റ്റ് ക്യാൻസറിന്റെ കേസസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ആക്സിലറി, അതായത് കക്ഷത്തിലുണ്ടാവുന്ന കഴലയ്ക്ക് നീർക്കെട്ട് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. ലിംഫ് കേസസിൽ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലിംഫ് വെസൽസിനും ക്യാൻസർ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് ലുക്കീമിയ, ലിംഫോമ പോലത്തെ ഇത്തരം ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇത്തരം ക്യാൻസറും ഈ ലിംഫിനെ ബാധിക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റെസ്പിറേറ്ററി കേസ് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം അതിശക്തമായിട്ടുള്ള ചുമ, അതായത് വിട്ടുമാറാതെ നിൽക്കുന്ന ചുമ, അത് രാത്രി കാലങ്ങളിലാണ് വർദ്ധിച്ചു വരുന്നത്. അതേപോലെ തന്നെ ഒരു കിതപ്പ് ഫീൽ ചെയ്യുക, ശ്വാസം തിങ്ങുന്ന ഒരവസ്ഥ വരിക, ഇടയ്ക്കിടയ്ക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടീൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മൂക്കടഞ്ഞു പോകുന്നൊരവസ്ഥകളൊക്കെ വരുവാണെങ്കിൽ ലങ് CANCER അല്ലെങ്കിൽ ശ്വാസ സംബന്ധമായിട്ടുള്ള എന്തോ ഒരു CANCER ആണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ഓരോ ബോഡി പാർട്സിനെയും ഒരു ക്യാൻസറസ് ടെൻഡൻസി ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓരോ ബോഡി പാർട്സിനും ഒരു റിപ്പയറിങ് അല്ലെങ്കിൽ ഒരു മൾട്ടിപ്ലിക്കേഷൻ ടെൻഡൻസി ഉണ്ട് ഓരോ കോശങ്ങൾക്കും. അത് ആ ഒരു മൾട്ടിപ്ലിക്കേഷൻ ടെൻഡൻസി അധികമാകുമ്പോഴാണ് നമ്മൾ CANCER എന്ന് പേരിട്ട് വിളിക്കുന്നത്. ഈ CANCER എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഭയക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.